നമസ്കാരം. ലോക വലിയ റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഡെഫിനറ്റ്ലി ലോകയുടെ കാര്യത്തിൽ പേഴ്സണലി ഏറ്റവും അപ്രീസിയേഷൻ അതിൻ്റെ ക്രിയേറ്റീവ് സൈഡിന് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരാൾ കൂടെയാണ് ദുൽഖർ സൽമാൻ. ഇപ്പോൾ ദുൽഖറിനെ സംബന്ധിച്ച് നമ്മൾ ഈ ഒരു ലോക മുൻനിർത്തി സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് പിറകോട്ട് പോകേണ്ടി വരും. കാരണം ദുൽഖർ ഒരു പക്ഷേ മോളിവുഡിൽ സിനിമകളുടെ പ്രൊമോഷൻ കാര്യത്തിനും സിനിമകൾ സൃഷ്ടിക്കുന്നതിലൊക്കെ എടുക്കുന്നൊരു എഫേർട്ടുണ്ട്. ആ എഫേർട്ട് ഒരുപക്ഷെ തിയേറ്ററിൽ അത്രത്തോളം വിജയിക്കാതെ പോവുക അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുക എന്ന് പറയുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും കുറുപ്പ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ അദ്ദേഹം സിനിമകളുടെ പ്രൊമോഷന് വേണ്ടി കൊടുക്കുന്ന പരിപാടി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ കുറുപ്പിന് നമുക്കറിയാം ഒരുപക്ഷെ മലയാളത്തിൽ തന്നെ ഏറ്റവും നല്ല റിലീസിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രൊമോഷനിൽ തിയേറ്ററിൽ എത്തിയൊരു സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ King of Kotha King of Kotha as a product one failure ആയിരുന്നു. ആസ് എൻ ആക്ടർ ദുൽഖറും വലിയ ഫെയിലർ ആയിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആ സിനിമയുടെ ഒരു പ്രൊമോഷൻ, ഈവൻ അതിൻ്റെ ടീസർ ഉൾപ്പെടെ റിലീസ് ചെയ്തിട്ടുള്ള രീതികൾ, അങ്ങനെ തുടങ്ങി പല പരിപാടികളും ഒരു പക്ഷേ മോളിവുഡിൽ അങ്ങനെ ഒരു യൂത്ത് ആക്ടർ അല്ലെങ്കിൽ ഒരു യൂത്ത് പ്രൊഡ്യൂസർ ചെയ്യാത്ത രീതിയിലുള്ളതായിരുന്നു. ഇപ്പോൾ lokah വരുന്ന സമയത്താണെങ്കിലും lokah വേഫറിൻ്റെ ഒരു അത്യാവശ്യം ബഡ്ജറ്റുള്ള സിനിമ എന്നുള്ള നിലയ്ക്കായിരുന്നു. പക്ഷേ അത് റിലീസ് ചെയ്ത് അതിൻ്റെ ഒരു കണ്ടന്റ് നോക്കിയ സമയത്താണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം അങ്ങനെ ഒരു കണ്ടന്റിനെ ഒരു സൂപ്പർ സ്റ്റാർ ഒന്നും ഇല്ലാതെ ഒരു നാൽപ്പത് കോടിയോളമൊക്കെ മുടക്കിയിട്ട് തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറയുന്നത് അത്രയ്ക്കും ധൈര്യം വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ ധൈര്യം എടുത്തെടുത്താണ് ലോകയുടെ ക്രിയേറ്റീവ് ടീമിനോടൊപ്പം തന്നെ ദുൽഖറിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ദുൽഖർ ഇപ്പോൾ ഈ സൃഷ്ടിച്ചിരിക്കുന്ന lokah ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. സോ ആ സിനിമാറ്റിക് യൂണിവേഴ്സിൽ നമുക്കറിയാം മലയാളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒക്കെ മിത്തായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ് വന്നിരിക്കുന്നത്. സോ അതുപോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് അതിലുണ്ടെന്ന് ആ സിനിമ തന്നെ ഉറപ്പ് പറയുന്നുണ്ട്. Then അതിൻ്റെ മുന്നോട്ടുള്ള എന്താ പറയുക പ്രൊഡക്ഷനോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കൊക്കെ വലിയ ഒരു കോൺഫിഡൻസ് ആണ് ലോകയുടെ വിജയം. lokah ഒരിക്കലും ഒരു സ്റ്റാർ ഡ്രിവൺ പരിപാടിയല്ല. കാരണം ആ cinema definitely content and quality മേക്കിങ്ങിൽ പോകുന്നതാണ്. ആ ക്വാളിറ്റി മേക്കിങ്ങിനെ ഉറപ്പുവരുത്തിയത് ഒരു പ്രൊഡ്യൂസറാണ്. അതിനപ്പുറം ആ കണ്ടന്റിനെ ബാക്ക് ചെയ്തിട്ടുള്ളത് ഒരു പ്രൊഡ്യൂസറാണ്. ആ പ്രൊഡ്യൂസറാണ് ദുൽഖർ സൽമാൻ. അത് ചെയ്യുക എന്ന് പറയുന്നത് വലിയ രീതിക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം എല്ലാ കാലത്തും മലയാളത്തിൽ ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് my dear കുട്ടിച്ചാത്തനും കാലാപാനിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് ആവുന്നൊരു സിനിമയാണ് lokah എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മലയാളത്തിൽ ലോകയോട് താരതമ്യം ചെയ്ത് പറയാൻ ഒരു സിനിമ ഇല്ല. ഇപ്പം നമുക്കറിയാം ഒടിയനൊക്കെ നമ്മൾ എന്താ പറയുക നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളൊരു തോട്ടാണ്. നമ്മളത് മലയാളികൾ അത്രയേറെ കാത്തിരുന്നിട്ടും ആ സിനിമ അങ്ങനെ ആ സിനിമയെ ആ നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ അതിൻ്റെ ഫിലിം മേക്കേഴ്സിന് കഴിഞ്ഞിട്ടില്ല. പ്രൊഡ്യൂസർ ധൈര്യം കൊടുത്തിട്ട് പോലും അതിൻ്റെ ഒരു എന്താ പറയുക സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡയറക്ടറോ ഒന്നും ആ ഒരു നിലവാരത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയാണ് lokah ഒരു ഗംഭീര ഔട്ടായി വന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാ മേഖലയിലും ടെക്നിക്കലി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ടീമിനെ കൊണ്ടുവന്നു. ഇപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ആക്ഷൻ പരിപാടി യാനിക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ ആക്ഷനാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡെഫിനറ്റ്ലി അത് പ്രൊഡക്ഷൻ ടീം തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രൊമോഷൻ ഡെഫിനറ്റ്ലി ഒരു വലിയ ഹൈപ്പ് പ്രേക്ഷകന് കൊടുത്തിട്ടില്ല. ആ റിലീസിന് മുന്നേ അത് ആനയാണ് ചേനയാണ് എന്ന തരത്തിലുള്ള പരിപാടി ഒന്നും കൊടുക്കാതെ, എന്നാൽ ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന രീതിക്ക് തന്നെ ഒരു റിലീസ് അല്ലെങ്കിൽ ഒരു തിയേറ്റർ അതിന് കിട്ടണം എന്നൊരു പ്ലാനിങ് അവർക്കുണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി അവർ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ കരുതിയിരുന്ന ഒരു റിപ്പോർട്ട് വരികയും then after that ആ സ്ക്രീനുകൾ വൈഡാക്കുക, റിലീസ് വൈഡാക്കുക, പിന്നെ അതുപോലെ എല്ലാ ഭാഷയിലേക്കുമുള്ള ഡബ്ബിംഗ് ഒക്കെ തീർത്ത് പരിപാടിയൊക്കെ സെറ്റാക്കി വെക്കുക, ഇതെല്ലാം വേഫറാണ് ചെയ്തിരിക്കുന്നത്. സോ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒക്കെ പിറകിൽ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയുണ്ട്. ആ ചങ്ങാതിക്ക് ഇതിൻ്റെ ഒരു ക്രിയേറ്റീവ് ടീമിന് കൊടുക്കുന്ന അത്രയും തന്നെ കയ്യടികൾ കൊടുക്കാം. കാരണം ദുൽഖർ മലയാളത്തിൽ വല്ലപ്പോഴാണ് സിനിമകൾ ചെയ്യുന്നത്. കാരണം കിങ് ഓഫ് കൊത്തയുടെ വലിയ പരാജയം പുള്ളിക്ക് ഇത് വലിയ ക്ഷീണമായിട്ടുണ്ട്. Definitely after that I am ഗെയിമാണ് ഇപ്പോൾ ഇനി മേജർ റിലീസായിട്ട് പുള്ളിയുടെ ഒരു സോളോ പടമായിട്ട് വരാൻ പോകുന്നത്. I am game definitely വലിയ പടമാണ്. നഹാസൊക്കെ അത് ഉറപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. വലിയ ബഡ്ജറ്റിലുള്ള വലിയ സ്കെയിലുള്ള ഡിഫറെൻറ്റ് തോട്ടിലൊക്കെ ഉള്ളൊരു സിനിമയാണ്. സോ ലോക പോലെ തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ചിലപ്പോൾ I am game എന്ന് പറയുന്നത്. സോ അവിടെ ദുൽഖർ എന്ന് പറയുന്ന ആക്ടറിനെ അല്ലെങ്കിൽ ഹീറോ അല്ലെങ്കിൽ സ്റ്റാറിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ലോകയുടെ കേസിൽ ഈ സിനിമയ്ക്ക് ഒരു ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന്റെ ക്യാമിയോ റോളൊന്നും ഈ സിനിമയിൽ വലിയ രീതിക്ക് അങ്ങനെ സിനിമയുടെ ഒരു സാമ്പത്തിക വിജയത്തിന് ഹെൽപ്പായെന്ന് കരുതുന്നില്ല. പക്ഷേ പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് പുള്ളിയുടെ ഒരു കോൺട്രിബ്യൂഷൻ അത് എത്ര എടുത്തു പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരാണ് ഒരു ഇൻഡസ്ട്രിയുടെ നട്ടെല്ല്. ഇപ്പോൾ നമുക്കറിയാം ആശീർവാദ് സിനിമാസൊക്കെ വലിയ പ്രൊഡക്ഷന് വേണ്ടി ശ്രമിക്കുന്നത്, അത് വേണം. അത്തരത്തിലുള്ള പ്രൊഡ്യൂസർമാരാണ് ഒരു ഇൻഡസ്ട്രിയെ വളർത്തുന്നത്. അതിന് ധൈര്യം കൊടുക്കുന്ന ആക്ടേഴ്സ് ഉണ്ടാവണം, അതിന് എന്താ പറയുക, അത് മുതലെടുക്കാൻ പറ്റുന്ന കണ്ടന്റുകൾ ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരണം. ഇപ്പോൾ ദുൽഖർ സൽമാൻ വലിയ കയ്യടികളുണ്ട്. ഇനിയും ഈ ഒരു യൂണിവേഴ്സിൽ നിന്ന് വലിയ ക്വാളിറ്റിയിലുള്ള സിനിമകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി അതിനെ ബാക്ക് ചെയ്യാൻ വേഫറിന് കഴിയും. കാരണം വേഫർ മലയാളത്തിൽ തന്നെ വലിയൊരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും ദുൽഖറിന് അത് കഴിയട്ടെ, വേഫറിന് കഴിയട്ടെ, ഡൊമിനിക് അരുൺ ഉൾപ്പെടെയുള്ള വലിയ ഒരു ക്രിയേറ്റീവ് ടീം ഇനി അങ്ങോട്ടുള്ള സിനിമകൾക്ക് ഉണ്ടാവട്ടെ. സോ നമുക്ക് വലിയ അത്ഭുതങ്ങൾ മോളിവുഡിന് കാണിക്കാൻ കഴിയട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.